Kantara റെക്കോർഡുകൾ ഭേദിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ പ്രശംസ പിടിച്ചു പറ്റുകയാണ് ഞങ്ങളുടെ Malappuram ചെമ്മലശ്ശേരിയിലെ വിപിനും വിപിൻ്റെ സംഘവും. ഇതാണ് Vipin. Vipin ആണ് കളരിയുടെ ആശാൻ. ചെമ്മലശ്ശേരി ആത്മ എന്ന കളരിയിലാണ് ഞാനുള്ളത്. കുഴിക്കളരി എന്നാണ് ഈ ഒരു കളരി അറിയപ്പെടുന്നത്. നമുക്കെല്ലാത്തിൻ്റെയും വിശദാംശങ്ങളൊക്കെ Vipin പറയും. എന്തായാലും Vipin, ഈ Kantara കയ്യടി നേടുമ്പോൾ അതിനോടൊപ്പം തന്നെ പ്രശംസ പിടിച്ചു പറ്റുന്നത് കളരിമുറകളാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ടും ഇത്രയും ഒരു അംഗീകാരം കളരിയിലേക്ക് എത്തുന്നത് ഈ ഒരു Kantara യുടെ വിജയം വലിയ സഹായമാവുന്നുണ്ടല്ലോ.
അതെ അതെ, അത് തീർച്ചയായിട്ടും.
എങ്ങനെയാണ് അതിൻ്റെ ഒരു അനുഭവം?
വളരെ സന്തോഷമുണ്ട്. നമ്മളെ ഈ കല ഇന്ന് ഈ സിനിമയിലൂടെ പാൻ ഇന്ത്യ ലെവലിൽ കളരീനെ കളരി മാത്രമായിട്ടല്ല പല രീതിയിൽ അതിനെ കൊണ്ടു ചെല്ലുക എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ ഒരു സിനിമ. അത് കളരിയുടെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കരുതുന്നു. മാത്രമല്ല Rishab Shetty സാറിൻ്റെ ഒരു ഡെഡിക്കേഷൻ അതിൽ വളരെ വലുതാണ്. ഏകദേശം ഈ സിനിമയായിട്ടുള്ള വർക്ക് തുടങ്ങുന്നത് ഒരു 2023-ഓടെയാണ്. അദ്ദേഹം അതിൻ്റെ രണ്ടാമത്തെ സിനിമയുടെ സ്ക്രിപ്റ്റ് വർക്ക് തുടങ്ങുന്നതിൻ്റെ കൂടി കളരിയും പരിശീലനം തുടങ്ങിയിരുന്നു. നേരിട്ട് വിളിക്കാറുണ്ട് അദ്ദേഹം. ഒരു ദിവസം ഞങ്ങൾ ഫോണിൽ വിളിച്ച് ഞങ്ങൾ നേരെ മംഗലാപുരത്ത് പോവുകയുണ്ടായി ഒരു ദിവസം. അതിനുശേഷം അങ്ങനെ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു, ഇതൊക്കെയാണ് അപ്പോൾ എൻ്റെ അടുത്ത പ്രൊജക്റ്റിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കളരീനെ ആവശ്യമാണ്. അതായത് കളരി അഭ്യസിച്ചും കൊണ്ടുള്ള ഫൈറ്റിംഗ് സീക്വൻസാണ് എനിക്ക് വേണ്ടത്. പൂർണ്ണമായിട്ടും ആ ഒരു സമ്പ്രദായ രീതിയിൽ വേണം പരിശീലനം, അല്ലെങ്കിൽ കളരിക്ക് വേണ്ടിയിട്ട് ആ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് ആവരുത്. പൂർണ്ണമായിട്ടും കളരി നല്ല രീതിയിൽ പഠിച്ച് അത് കൃത്യമായിട്ട് അതിൽ ഉപയോഗിക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം 2 വർഷത്തോളം അദ്ദേഹം പരിശീലനത്തിന് വേണ്ടിയിട്ട് കളരി പരിശീലനം എടുത്തിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം അവിടെ ഒരു കളരി തയ്യാറാക്കി, ശാസ്ത്രീയമായിട്ടൊരു കെട്ടുകളരി ഉണ്ടാക്കി. അവിടെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ആദ്യത്തെ പരിശീലനങ്ങൾ തുടങ്ങി, ചുവട് വെച്ച് തുടങ്ങി. മെയ്ത്താരി, കോൽത്താരി, അങ്കത്താരി, വെറും കൈ എന്ന എല്ലാ രീതികളിലും പരിശീലനം അദ്ദേഹം നേടി. അതിനു പുറമെ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സമയങ്ങളിലും ബ്രേക്ക് കൊടുക്കുന്ന സമയങ്ങളിലൊക്കെ അദ്ദേഹം വീണ്ടും കളരി പരിശീലനം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു 3 വർഷത്തോളം കളരിയിൽ തന്നെ അദ്ദേഹം പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ.
ശരിക്ക് ഈ ഒരു സമയം കൊണ്ട് ഒരു കളരി അഭ്യാസി കൂടിയായിട്ട് പുള്ളി മാറിയില്ലേ?
ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായും. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന് മറ്റൊരു നിർബന്ധം ഉണ്ടായിരുന്ന വെച്ചാൽ സിനിമയുടെ ഭാഗമായിട്ട് ഈ ഫൈറ്റിംഗ് സീക്വൻസിന് വരുന്ന അവരുടെ ക്രൂ ടീം മുഴുവൻ കളരി പഠിച്ചിരിക്കണമെന്നായിരുന്നു. അങ്ങനെ എനിക്ക് എപ്പോഴും അവിടെ പോകാൻ പറ്റിയായിരുന്നില്ല. കാരണം എനിക്ക് ഇവിടെ ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുകൊണ്ട് ഞാൻ മാസത്തിൽ പോയിട്ടവിടെ 1-2 ആഴ്ച അല്ലെങ്കിൽ കുറച്ച് ദിവസം നിന്ന് തിരിച്ചു പോരാണ്. അപ്പോൾ ഗോകുലിനെയായിരുന്നു എപ്പോഴും കൂടെ നിർത്തി. ഗോകുൽ അദ്ദേഹത്തിൻ്റെ കൂടെ 3 വർഷത്തോളം കൂടെ തന്നെ നിൽക്കാറുണ്ട്, ട്രെയിനിങ് കൊടുക്കാനും മറ്റ് കാര്യങ്ങൾക്കെല്ലാം ആയിട്ട്. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ ക്രൂവിനും കൂടിയും പ്രാക്ടീസ് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ഗോപി ഉണ്ടായിരുന്നു. ഇവരെല്ലാം അവിടെ നിന്നുകൊണ്ട്, അതുപോലെ അനു, എവിടെ അനു ഒരാൾ കൂടി ഉണ്ട്, ഒരാൾ വന്നിട്ടില്ല. ഇവരെല്ലാം ആ സിനിമയുടെ ഭാഗമായി. അപ്പോൾ ഇവരെല്ലാം ചേർന്നിട്ട് ആ ക്രൂ ടീമിനൊക്കെ പ്രാക്ടീസ് കൊടുത്തായിരുന്നു.
അങ്ങനെ സിനിമയിലുള്ള എല്ലാവരും കളരി പഠിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ശരിക്ക് ആദ്യമായിട്ടായിരിക്കില്ല Vipin ഒരുപക്ഷെ കളരിയുമായിട്ട് സിനിമയെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇത്രയും അധികം സമയം ഇത്രയും ഡെഡിക്കേഷനോടെ ഒരു സിനിമയിൽ കളരി ഉൾപ്പെടുത്തുന്നതൊക്കെ മുമ്പുണ്ടായിട്ടുണ്ടോ?
അതെ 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 ആദ്യമായിട്ടാണ്. കാരണം ഇത്രയും കൂടുതലൊരു സമയം കളരി പരിശീലിച്ചിട്ട് അല്ലെങ്കിൽ ആ സിനിമയുടെ ടീമിൻ്റെ കൂടെ നിൽക്കുന്നത് 3 വർഷത്തോളമുള്ളൊരു പ്ലാൻ ആദ്യമായിട്ടാണ്. മറ്റേ നമ്മൾ പല സിനിമകളും ചെയ്യുമ്പോൾ ഒരു മാസത്തെ മുമ്പോ അല്ലെങ്കിൽ ഒരു 2 മാസം മുമ്പോ തയ്യാറെടുപ്പുകളോ ഒക്കെ ഉണ്ടാവാറുള്ളൂ. ഇത്രയും വലിയൊരു തയ്യാറെടുപ്പിൽ പിന്നെ കംപ്ലീറ്റായിട്ട് അദ്ദേഹം കളരി അങ്ങ് മുഴുവൻ പഠിക്കണം, അല്ലെങ്കിൽ ആ കളരി ആ രീതിയിൽ തന്നെ പോകണം എന്നുള്ളൊരു നിർബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇത് നമുക്ക് സിനിമയിലും കാണാൻ കഴിയുക. പിന്നെ അത് മാത്രമല്ല, അതിൽ ചെറിയ ചെറിയ സീക്വൻസ് പോലും പഠിക്കുന്ന ചില ഇപ്പോൾ അനിമൽ പോസ്റ്റേഴ്സ് അത് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ആ സിനിമയിൽ അദ്ദേഹം ആ ഫ്രെയിമിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അത് വളരെ സന്തോഷമുണ്ട് അത് ആ കാര്യത്തിൽ. അതിന് പുറമെ അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ വളരെ വലുതായിരുന്നു. രാവിലെ എണീച്ച കളരി, പിന്നെ ബോഡി വർക്കൗട്ട് ഉണ്ടായിരുന്നു, ഹോഴ്സ് റൈഡിങ് ഉണ്ടായിരുന്നു, ഇതിൻ്റെ കൂടെ അവരുടെ ക്രൂ സ്ക്രിപ്റ്റ് ടീമുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് ഓരോ ദിവസം കൊണ്ടുപോകായിരുന്നു.
ഈ 24 മണിക്കൂറും ഇതിനു വേണ്ടി
അതെ അതെ അതെ. അത് മാത്രമല്ല, ചില ദിവസങ്ങൾ അദ്ദേഹത്തിൻ്റെ മസിൽ ടിയറൊക്കെ വന്ന് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിനുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടായിരുന്നു. അപ്പോൾ ഉഴിച്ചിലുണ്ടാവും, ചവിട്ടി ഉഴിച്ചിലുണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ എണ്ണ, തൈലം എല്ലാം നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകായിരുന്നു. കാരണം അദ്ദേഹം ആ രീതിയിലായിരുന്നു പ്രിപ്പയർ ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസത്തെ കാര്യങ്ങൾ അങ്ങനെയായിരുന്നു പോയത്. ചില ദിവസങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഉഴിച്ചിൽ തുടങ്ങും, കാരണം പേശി വേദനകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിലായിരുന്നു, നല്ലൊരു സന്തോഷം. കാരണം ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമാണ്. അത് നമുക്ക് മാത്രമല്ല, കളരിക്ക് കിട്ടിയ ഒരു അംഗീകാരമായിട്ട് ഒരു അവസരമായിട്ട് കരുതുകയാണ്.
അംഗീകാരമായിട്ട്. ഞാൻ വീട്ടിലേക്ക് ഗോകുലിനോട് ചോദിക്കാം, ഗോകുൽ എങ്ങനെയായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ്? അവിടെ നേരിട്ട് നിന്ന് Rishab Shetty ഒപ്പം നിന്ന് അദ്ദേഹത്തെ പഠിപ്പിച്ച് അദ്ദേഹത്തിന് അഭിനയിക്കും കൂടി ചെയ്തല്ലോ അല്ലേ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഒരു സിനിമ ചെയ്യണത്, ഒരു സിനിമാ താരത്തെ ട്രെയിൻ ചെയ്യിക്കുന്നത്. സാധാരണ നമ്മളിവിടെ സ്റ്റുഡൻസിനൊക്കെ എങ്ങനെയാണ് ക്ലാസ് എടുക്കുക അതുപോലെ തന്നെ ക്ലാസ് എടുക്കുന്നത്. പക്ഷേ അവിടെ ഒരു സിലബസ് വേണ്ട. കാരണം അവർക്ക് വേണ്ട സിനിമയിൽ ചുവട് മൂവ്മെൻറ്റ്സിന് എന്താണ് ആവശ്യം, ഏത് വെപ്പണാണോ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്, അത് മാത്രമായിരുന്നു പരിശീലിച്ചിരുന്നത്. പക്ഷെ ഒരു വർഷത്തോളം നമ്മൾ സാധാരണ അത് വേണ്ട, നമുക്ക് ഫ്ലോർ എക്സസൈസ് ആയിട്ട് തന്നെ ചെയ്യാം. ആ ഒരു മെയ് വഴക്കം, ആ ഒരു മൂവ്മെൻറ്റ്സ്, ആ ഒരു ബോഡി ലാംഗ്വേജ് ലൈക്ക്.
ഇത് പഠിച്ചെടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതുപോലെ അല്ലേ?
ആ അതെ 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 അതെ. പിന്നെ പിന്നെ ഞങ്ങൾ ഫ്ലോർ എക്സസൈസുകൾ മാത്രമായി, നമ്മളെ വന്ദനം, വടിവുകൾ, ചുവടുകൾ, അങ്ങനത്തെ അത്. കാരണം അതിലാണ് ആ ബോഡി ഒന്നുകൂടി വഴങ്ങി വരിക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് വെപ്പൺസ് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. ആ ഒരു ഇതിൽ അദ്ദേഹം നന്നായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തു. എല്ലാവരുടെയും ആ ഒരു
ഈ അദ്ദേഹത്തിന് പുറമെ നേരത്തെ Vipin പറഞ്ഞ പോലെ സംഘാംഗങ്ങളെ അഭിനേതാക്കളെ കൂടി ഇത് പഠിപ്പിക്കുന്ന ഒരു സാഹചര്യം വന്നല്ലോ.
ആ
എങ്ങനെയായിരുന്നു ഒരു മാസ് ട്രെയിനിങ്ങിൻ്റെ ഇത്?
അത് നമുക്കിവിടെ ക്ലാസ് എടുത്ത് മുന്നേ പരിചയമുള്ളതുകൊണ്ട് അത് വലിയൊരു ചലഞ്ചിങ് ഇതായിരുന്നില്ല.
ഒന്നാമത് എല്ലാവരും ഒരുപാട് സമയം ഒരുമിച്ചാണ്, ഭയങ്കര ഒരു ഫാമിലി ആ ഒരു കാരണം 3 വർഷത്തോളം വലിയൊരു ജേണി ആയിരുന്നു. അപ്പോൾ അത്രയും കണക്റ്റായ ഒരു ടീമിനടുത്ത് ക്ലാസ് എടുക്കാൻ ഒന്നും കൂടി ഈസി ആയിരുന്നു. പിന്നെ അവർ ഓൾറെഡി ഡ്രാമ ആർട്ടിസ്റ്റുകളാണ്, അവർക്ക് ഫ്ലെക്സിബിലിറ്റി ഉള്ളവരാണ്, അതുപോലെ ഡെഡിക്കേറ്റഡ് ആണ് എല്ലാവരും. നമ്മൾ പറഞ്ഞു കൊടുത്താൽ ചെയ്യാനായാലും.
എല്ലാം പ്രൊഫഷണൽസ് ആണല്ലേ?
ആ അതെ അതെ അതെ, നമുക്ക് കുറച്ച് ഈസി ആയിരുന്നു പണി, പക്ഷേ രസമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ്.
അവിടെ കളരി സ്ഥാപിച്ചുകൊണ്ടായിരുന്നില്ലേ?
ആ അതെ അതെ, അവിടെ അതിനുള്ള ഒരു ഹോട്ടലിൻ്റെ സൈഡിൽ അവരിതുപോലെ മാറ്റെല്ലാം വെച്ച് നമ്മുടെ വെപ്പൺസ് എല്ലാം ഇവിടുന്ന് കൊണ്ടുപോയി അങ്ങനെ അവിടെ ട്രെയിനിങ് തുടങ്ങി. 3 ആഴ്ച കോ ആർട്ടിസ്റ്റ്, അതായത് അതിലഭിനയിച്ച ഒരുവിധം എല്ലാവർക്കും നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്.
രണ്ടുപേരും കൂടി ഇതിലെ ഇതിന്റെ ഭാഗമായിരുന്നു അല്ലേ? ഗോപിക, ഗോപിയുടെ അനിയത്തി എവിടെയാണ്? എങ്ങനെയായിരുന്നു ഗോപികയുടെ ഒരു
ആദ്യമായിട്ട് ഞാൻ ആശാന്റെ കൂടെ അവിടെ പോയി വിസിറ്റിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ ട്രെയിനിങ്ങിന് ശേഷം അവർ തന്നെ പറയായിരുന്നു നമ്മുടെ ഇത് ഈ മൂവിയിൽ ഉപയോഗിക്കുക എന്നുള്ളത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അവിടെ ചെന്നപ്പോൾ കൂടെയുള്ള എല്ലാവരും ഒരുപാട് സീനിയർ ആയിരുന്നു. ഞാനവിടെ ചെറുതായിരുന്നു. പക്ഷെ ക്ലാസ് എടുക്കുകയാണെങ്കിൽ പോലും എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്ത് അവരുടെ കോർഡിനേഷൻ വളരെ വലുതായിരുന്നു. അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഒരു സ്നേഹം എന്ന് പറയുന്നതിനധികം റെസ്പെക്റ്റാണ് അവർ തരുന്നത്.
നമ്മുടെ പ്രായം നോക്കാതെ നമ്മൾ പറഞ്ഞ അനുസരിക്കുക അല്ലേ? നമ്മൾ അങ്ങനെയായിരുന്നു.
അതെ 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 അതെ, എന്ത് കാണിച്ചു കൊടുത്താലും അവർക്കത് ഭയങ്കര അത്ഭുതമാണ്. അതുപോലെ
കലേനോടുള്ളൊരു റെസ്പെക്റ്റാണത്.
അതെ അതെ അതെ, അതാണ് അതാണ് അതാണ്.
അതെന്തായാലും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. അതാണ് മേജർ. ഈ മൂവി കണ്ട പോലെ തന്നെ അത്രയും കാലം എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരുപാട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് സ്ക്രീനിൽ ഇങ്ങനത്തെ ഒരു സാധനം അവർക്ക് പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞത്. അതിലൊരുപാട് സന്തോഷമുണ്ട്.
എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അവിടെ ഈ ഇവരോടുള്ള പ്രാക്ടീസിങ് സെഷനൊക്കെ എങ്ങനെയാ പഠിപ്പിക്കുമ്പോഴൊക്കെ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഇവരെല്ലാവരും ഓഡീഷനിലുണ്ടായിരുന്നു. അതിൽ കിട്ടിയതിൽ നല്ല ഭാഗ്യമുണ്ട്. പിന്നെ അവിടെ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ചെറിയ കുട്ടിയായത് കൊണ്ട് മാറ്റി നിർത്തുക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
എല്ലാവരും ശരിക്കും ഈ കളരി കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു മേഖലയും കൂടി തുറന്നു കിട്ടുകയാണല്ലേ?
അതെ അതെ.
എത്ര വർഷമായി ഇപ്പോൾ പ്രാക്ടീസിങ്?
7 വർഷം.
7 വർഷമായിട്ട്. സത്യത്തിൽ ഈ പെൺകുട്ടികളൊക്കെ കളരി ചെയ്യുന്നത് കാണുമ്പോഴാണ് എല്ലാവരും ഒരുമിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു പരിശീലനത്തിൻ്റെ ഒരു ഗുണം കാണുന്നല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കളരിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അങ്ങനെ ഒരു വേർതിരിവില്ല. അത് അത് മതത്തിൻ്റേതായാലും പിന്നെ രൂപത്തിൻ്റെ കാര്യത്തിലായാലും വർണ്ണത്തിൻ്റെ കാര്യത്തിലും ഒന്നും അങ്ങനെ ഒരു വേർതിരിവില്ലാതെ, ഇന്ന് മാത്രമല്ല കളരിയുടെ പഴയ കാലഘട്ടത്തിലെ ചരിത്രങ്ങളിൽ പോലും അതങ്ങനെ തന്നെയാണ്. അതൊന്നും നമ്മൾ അതുപോലെ. അതെ അതെ, ഉണ്ണിവാർച്ച ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ വീരകഥാപാത്രങ്ങളൊക്കെ ഉള്ള ഒരു നാടാണ് നമ്മൾ.
ഉണ്ണിയാർച്ചമാരൊക്കെ അല്ലേ?
അതുകൊണ്ട് എല്ലാ കാലത്തും അത് കളരി അങ്ങനെ തന്നെയാണ്. വളരെ ഒരു സാംസ്കാരിക.
ഇപ്പോഴത്തെ കാലത്ത് കളരി പഠിക്കുക നല്ലത് പെൺകുട്ടികളല്ലേ, കുറച്ചും കൂടി പ്രതിരോധത്തിനാണെങ്കിലും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഒരുപാട് തരമുണ്ട്. നമ്മൾ പ്രതിരോധം എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് മാത്രമല്ല, ഇന്നത്തെ ലൈഫ് സ്റ്റൈല്, ജീവിത രീതി കാരണം ഭക്ഷണം പലൊക്കെ കാരണം പല രോഗങ്ങൾക്കും മാനസികമായ പല സമ്മർദ്ദങ്ങൾക്കൊക്കെ അടിപ്പെട്ടു പോവുകയാണ്. ഇതിന്നൊക്കെ നമുക്ക് ഒരു രക്ഷ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള കളരി അതിൽ വളരെ ശാസ്ത്രീയമായിട്ടൊന്നാണ്. അതുപോലെ ഏതൊരു മാർഷൽ ആർട്സ് ആയാലും അതൊക്കെ ഒരു ഗുണം ചെയ്യുന്നു.
നമ്മുടെ കളരിയിലേക്ക് വരികയാണെങ്കിൽ കുഴിക്കളരി എന്നാണ് അറിയപ്പെടുന്നത്.
അതെ അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വരാൻ?
കുഴിക്കളരി വടക്കൻ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കുഴിക്കളരി. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ സങ്കല്പം പഞ്ചഭൂതങ്ങളാൽ ശരീരനിർമ്മിതി. അപ്പോൾ അതുകൊണ്ട് ഭൂമിയുമായിട്ട് ആ എർത്ത് കിട്ടുന്ന രീതിയിലുള്ള ഒരു പരിശീലനം കിട്ടുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ആ ഒരു നെഗറ്റീവ് എനർജീനെ ഏറ്റവും കൂടുതൽ എർത്ത് ചെയ്ത് കളയാൻ കഴിയും എന്നുള്ള ഒരു സങ്കല്പം അതാണ്. ആ ഒരു എന്താ പറയുക, എർത്തിങ് അത് സാധ്യമാകുന്നുള്ളത്. മറ്റൊന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഊഷ്മാവ്, ആ ടെമ്പറേച്ചർ പരിശീലന സമയത്ത് ബാലൻസ് ചെയ്ത് നിർത്താൻ കഴിയും. മറ്റൊന്ന് പറയുന്നത് പഴയ കാലങ്ങളിലെ പരിശീലനങ്ങൾ, കാരണം അങ്കവും പൊയ്ത്തൊക്കെ ഉള്ളൊരു കാലഘട്ടമായിരുന്നു ഇവിടെ. അപ്പോൾ ഈ കാലഘട്ടങ്ങൾ രഹസ്യമായിട്ടുള്ള പല മുറകളും പരിശീലിച്ചിരുന്നു. അപ്പോൾ അത് മറ്റുള്ളവർക്ക് എത്താതിരിക്കാൻ അത് രഹസ്യ സ്വഭാവം തന്നെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് കുഴിക്കളരികൾ സ്ഥാപിച്ചായിരുന്നു. ഇങ്ങനെ പല കാഴ്ചപ്പാടുകളും കുഴിക്കളരിനെ കുറിച്ചിട്ടുണ്ട്.
ഇവിടെ ഈ മണ്ണിന് വേറെ പ്രത്യേകത ഉണ്ടെന്നാണല്ലോ പറഞ്ഞല്ലേ?
അതെ അതെ. കളരിയിൽ മണ്ണ് നമ്മൾ പ്രത്യേക രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടാണ് നിലം ഒരുക്കിയതിന് ശേഷം അതിനെ തരിച്ച് തരിയാക്കി അതിലെ ക്ഷാര അമ്ല ഗുണങ്ങൾ അളവിൽ കൂടുതലാണെന്ന് വെച്ചാൽ അതിനെല്ലാം ട്രീറ്റ് ചെയ്തെടുക്കണം. അതിന് നമ്മൾ പലതരത്തിലുള്ള നവധാന്യങ്ങൾ, ഔഷധക്കൂട്ടുകൾ, തൈലങ്ങൾ, താളി, കഷായം എന്നീ കാര്യങ്ങളെല്ലാം ചേർത്ത് എല്ലാ വർഷവും അല്ലെങ്കിൽ ഒരു 3 വർഷം കൂടുമ്പോൾ അത് നമ്മൾ ട്രീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ഇവിടെ പരിശീലിക്കുന്ന ആൾക്കാരെല്ലാം എന്താ നഗ്നപാദങ്ങളാലാണ്, അല്ലെങ്കിൽ ശരീരം നിലത്ത് സ്പർശിച്ചുകൊണ്ടാണ്. അപ്പോൾ പല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ടോക്സിൻ, പലരും പല ആൾക്കാരാണ്, പലയിടത്തുനിന്നും വരാം, പല രീതിയിലുള്ള അവരെ ശരീരത്തിലെ ടോക്സിൻ പുറത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഭൂമിയിലാണത് പറ്റുന്നത്. അപ്പോൾ അത് ഒരു രീതിയിലും മറ്റുള്ള ഒരാൾക്ക് അത് എത്താതിരിക്കാനും അതിനെ എന്താ ഡൈലൂട്ട് ചെയ്ത് കളയാനും അതെ ഒരു സംവിധാനമാണ് ഈ മണ്ണിനെ ഒരു ഔഷധക്കൂട്ടാക്കി മാറ്റുക.
എത്താതിരിക്കാൻ ഒരു കവചം തീർക്കലും കൂടിയാണ്. ശരിക്കും കളരി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വടക്കൻ കളരിയാണ്.
അതെ.
അതായത് കടത്തനാട്, ആ വടകര, ആ മേഖലയാണ് ഇതിൻ്റെയൊക്കെ ഒരു ഈറ്റില്ലമായിട്ട് കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും.
Malappuram ചെമ്മലശ്ശേരി ഇതൊക്കെ പറയുമ്പോൾ സാധാരണ കളരിയുടെ ചരിത്രങ്ങളാണ് അധികം പറഞ്ഞത്.
ആഹാ.
എങ്ങനെയാണ് ഇവിടേക്കുള്ളൊരു വരവും അതിൻ്റെ ഒരു ചരിത്രവും?
ശരിക്കും പറഞ്ഞാൽ Malappuram ത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതൊരു വള്ളുവനാട് പ്രദേശം. വള്ളുവനാടിൻ്റെ ഒരു സിരാ കേന്ദ്രം എന്ന് പറയുന്നത് അങ്ങാടിപ്പുറമാണ്. അപ്പോൾ ഇതിനെ ചുറ്റും ഓരോ 5-6 കിലോമീറ്ററിൽ ഒരു കാലത്ത് കളരികൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോഴാണ് കളരികളില്ലാതെ. ഇപ്പോൾ ആകെ ശരിക്കും പറഞ്ഞാൽ വള്ളുവനാട് അല്ല ആകെ ഒന്നോ രണ്ടോ കളരികളുള്ളൂ. അതിലൊരു പ്രധാന കുഴിക്കളരി, ആ ശാസ്ത്രീയമായി പോകുന്ന ഒരു കളരി ഇത് മാത്രമേ ഉള്ളൂ. അതില്ലാതായതാണ് ഒരു മാറ്റത്തിന് സംഭവിച്ചതാണ്. ശരിക്കും ആ ബ്രിട്ടീഷ് ടൈമിലുള്ള അതൊരു നിരോധനം അതിനൊരു കാരണമായി എന്ന് പറയാം നമുക്ക്. പക്ഷേ കളരിക്ക് ഒരുപാട് പെരുമ ഉണ്ടായിരുന്ന ഒരു ദേശം തന്നെയായിരുന്നു അത്.
ഇതിൻ്റെ ഇതിലേക്കുള്ളൊരു വരവ് എങ്ങനെ? മുത്തശ്ശൻ്റെ വഴി പിന്തുടർന്നിട്ടാണ്?
പാരമ്പര്യമായിട്ടുണ്ട്. ഏകദേശം ഞങ്ങളുടെ പൂർവികരെന്ന് പറയുന്നത് ഇവിടെ ഇത് വള്ളുവനാട് ദേശമാണ്. വള്ളുവനാട് ദേശത്തിൽ 18 ദേശങ്ങളിൽ ചെമ്മല പെരുമ്പരസുകാർ, ചെമ്മല നായന്മാർ എന്നൊരു വിഭാഗമുണ്ട്, ഒരു ദേശക്കാരാണ്. അവരുടെ പൂർവികർ ഞങ്ങളുടെ പൂർവികരെ വടകരക്കാരായിരുന്നു. അവിടുന്ന് ഒരു 3 മുത്തപ്പായന്മാരെ വൈദ്യം, മാന്ത്രികം, അതുപോലെ കളരി എന്നീ കാര്യങ്ങൾക്ക് അന്നത്തെ കാലത്ത് കൊണ്ടുവന്നതാണ്.
ഉം. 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 എത്ര നൂറ്റാണ്ട് മുമ്പ്?
8 തലമുറ, ഏകദേശം ഇത് 8ാമത്തെ തലമുറ എന്നാണ് പറയുന്നത്.
ആ, ആ.
ഞാനായിട്ട് വരുന്നത് 8ാമത്തെ തലമുറയാണ്.
എട്ടാം തലമുറ.
അവരെ കൊണ്ടുവന്ന് ഇവിടെ
ആ,
ഊഴം കൊടുത്ത് നിർത്തുക. അതായത് ഊഴം കൊടുക്കുക എന്നാണ് പറയുക.
ആ, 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 ആ,
അതായത് പറമ്പും കാര്യങ്ങളും പള്ളിയിലും പാടമൊക്കെ കൊടുക്കും. അതായത് അവിടെ വെച്ച് കൃഷി, നിങ്ങളവിടെ കൃഷിയും മറ്റു കാര്യങ്ങളും എടുത്ത് നടത്തി ജീവിച്ചോളണം.
ഉം, ആ.
ഈ പ്രദേശങ്ങളിലെ ഇന്ന കാര്യങ്ങൾക്കുള്ള പരിപാലനം സഹായങ്ങളും ആ നാട്ടുരാജ്യത്തിന് ഉണ്ടാകണം.
പരിപാലനത്തിന് വേണ്ടിയിട്ട്. അതെ, അതെ.
അതിന് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും.
ഉം, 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 ഉം.
ഇപ്പോൾ കല ഉണ്ടാക്കുന്നവരെ കൊണ്ടുവരിക, അങ്ങനെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ അവർ ആ നാട്ടിലില്ലാത്തവരെ അവിടെ കൊണ്ടുവരികയാണ്.
അതെ, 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 അതെ. അതെ.
അപ്പം അങ്ങനെ ഊഴം കൊടുത്ത ഊഴം പറമ്പ്, നമ്മളെ വീട്ടും പേര് കൂഴം പറമ്പ് എന്നാണ്.
ആ,
അപ്പം ഊഴം കൊടുത്ത പറമ്പ് എന്നുള്ള രീതിയിൽ അത് കൂഴം പറമ്പായി ലോപിച്ചതാണ്.
ആ.
അങ്ങനെ ഞങ്ങളെ പൂർവികരുടെ ആ വീട്ടും പേരൊന്നും അത് തന്നെയാണ്, കൂഴം പറമ്പ് എന്നാണ്.
എന്താണെങ്കിലും അവസാനത്തിലേക്ക് വന്നാൽ ഇപ്പോൾ ഈ ഒരു Kantara യ്ക്ക് ശേഷം അത് മറ്റൊരു തലത്തിലേക്കാണല്ലോ ഇത് പോകുന്നത്.
തീർച്ചയായിട്ടും.
അവിടെ കളരി ആരംഭിക്കാൻ, കളരി സ്കൂൾ തുടങ്ങാനൊക്കെ Rishab Shetty നിർദ്ദേശിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ നമ്മളെ കൾച്ചറിനോട് വളരെ ബഹുമാനവും അത് നിലനിർത്തണം എന്നുള്ള, അത് മുൻപോട്ട് മുമ്പിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു മനസ്സിലുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ ഒരുപാട് പ്ലാനുകളുണ്ട്, ഈ പാരമ്പര്യമായിട്ടുള്ള പല ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിന്റെ തറവാട്ടിലൊക്കെ പോവുകയുണ്ടായി, വീട്ടിലൊക്കെ.
ഉം, ഉം, ഉം,
കുന്താപൂരിലാണ് അദ്ദേഹത്തിൻ്റെ തറവാട്. ഒരുപാട് ഭൂമിയും കൃഷിയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്, അച്ഛനൊക്കെ ആയിട്ട്.
ഉം, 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 ഉം,
അപ്പോൾ അവിടെ ഒരു ഗുരുകുലം സ്ഥാപിക്കണമെന്ന് അദ്ദേഹമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കളരി അവിടെ കൊണ്ടുവരണം എന്നുള്ള അത് വലിയൊരു ആഗ്രഹമാണ്.
ഉം.
ഈ തിരക്കിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് ഞങ്ങളെ ഒരു പ്രാവശ്യം കൂട്ടി അദ്ദേഹത്തിൻ്റെ കാറിൽ കൊണ്ട് ഇതൊക്കെ കൊണ്ടുപോയി കാണിച്ചു തരലൊക്കെ ഉണ്ടായി. എന്നിട്ട് ആഗ്രഹങ്ങളൊക്കെ പറയുണ്ടായി. അങ്ങനെ ഒരു പ്ലാൻ അദ്ദേഹത്തിനുണ്ട്. സിനിമയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് അതൊക്കെ ആവുമെന്ന് കരുതുന്നു.
അതിനൊപ്പം തന്നെ കൂടുതൽ സിനിമകളിലും അല്ലേ ക്ഷണം ലഭിക്കുന്നു.
അതെ അതെ, ഇപ്പോൾ മലയാള സിനിമകളിലൊന്നും ചെയ്യുന്നുണ്ട്. കളരി റിലേറ്റഡ് ആയിട്ട് വരുന്ന മൂവികളിലെല്ലാം നമ്മുടെ ഒരു സഹായം ചോദിക്കുന്നുണ്ട്. നമ്മൾ അതൊരു വലിയൊരു അവസരമായി എടുത്തിട്ട് നമ്മളത് ചെയ്യുന്നുണ്ട്.
എന്താണ് കളരിയുടെ വളർച്ചയ്ക്കായിട്ടുള്ളൊരു വലിയൊരു നിർണായക ചുവടുവെപ്പായി Kantara അല്ലേ?
പുതിയ മേഖലകൾ തുറക്കുന്നു, അതാണ് കളരി. അതുകൊണ്ട് ഈ കലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ സാധ്യതകൾ ഉണ്ടാവുക. അപ്പം ഇനിയും അത് നിലനിർത്താൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം, ഒരു സന്തോഷമാണ് ഇതിലുള്ളത്.
തീർച്ചയായും അതാണ് വിപിനും സംഘവും പങ്കുവെക്കുന്നത്. Kantara എന്ന സിനിമയുടെ ഉണ്ടായത് ഈ കളരിയെ അടുത്തൊരു ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു അവസരം കിട്ടി. കളരിക്ക് ഒരു മേഖലയിൽ നിന്ന് പാൻ കേരള അല്ലെങ്കിൽ പാൻ ഇന്ത്യ എന്ന തലത്തിലേക്കൊക്കെ അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു, കൂടുതൽ സ്വീകാര്യത വരുന്നു എന്നുള്ളതൊക്കെ തന്നെ. അതാണെങ്കിലും സിനിമയുടെ വൻ വിജയത്തിനൊപ്പം കളരി ചുവടുകളും കളരിയും വലിയ വിജയത്തിലേക്ക് മാറട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.